ഇവനെ ഇത് തോട്ടം മൊത്തം കുറുന്തോട്ടിയാട്ടോ.
മാതിരി ഉണ്ട്.
ചേണി മകന്റെ പീസ് കൊടുക്കാനായി ചെയ്തത്. ആ വലിയ എത്താണ്
അടുത്ത ഞാനെ പിടിച്ച, ഞാനെ പിടിച്ച, പിടി. അത് ഞാൻ ആദ്യം പിടിച്ചല്ലേ?
ഈ പുടാണ് കണ്ടുവച്ചാൽ
ഇപ്പൊ എനിക്ക് തെറുപ്പതല്ലേ?
നിങ്ങൾ കട്ടിയാ നിങ്ങള് പറിച്ചിട്ടോ നല്ലത്.
അടുത്ത് അയ്യോ, ഞാനല്ലേ പറിച്ചത്?
ഞാൻ ആദ്യം ഞാൻ ഇന്നലെ വന്ന് കണ്ടു വച്ചത്.
ആണ്. ആ, അത് എനിക്കല്ലേ കിട്ടിയേ?
എന്നാ എടുത്തോ എന്നാലും ഒലക്ക.
ഇങ്ങനെയാണെങ്കിൽ അത് ആസ്പത്രി കൊണ്ടു കൊടുക്കാൻ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ഫുള്ള് പറിച്ച് തീർത്തണം നമുക്ക്.
വേറൊരു ജാമോസിലെ രീതിക്ക് വരുത്താനൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് അങ്ങോട്ട് പറിച്ചോളി.
ആയിക്കോട്ടെ, ഇജ്ജാട് പറിച്ചൂട്. ആ,
അങ്ങോട്ട് അങ്ങോട്ട് അത് ഇന്റതാ.
ഇജ്ജ് അങ്ങോട്ട് നിക്ക്.
ഇതാ
ഇതൊക്കെ ഇത് ഞാൻ കണ്ടച്ചല്ലേ.
ആ, എന്റെ ആപ്പാന്റെ സ്ഥലമാണല്ലോ. എത്ര പോലും കണ്ടാക്കൂടെ കുമ്പിട്ടട പണി.
എന്തോ എന്തോ പറിച്ച, എന്തോ പറിച്ചിണ്ടടി,
പോയോക്ക, പോയോക്ക, വാ പോയോക്ക നമുക്ക്.
എന്തോ പറിക്കാട്ടോ. അങ്ങനെ ഇത് ആനകുറുന്തോട്ടിയല്ലേ? എന്താ ഇങ്ങനെ എനിക്ക് പണി?
എത്ര കുറുന്തോട്ടി കണ്ടാ മനസ്സിലാവും ഞങ്ങക്ക്.
ആനകുറുന്തോട്ടിയല്ലേ?
കുറുന്തോട്ടി.
ആന കുറുന്തോട്ടി അല്ലത്?
ആ, ആന കുറുന്തോട്ടി തന്നെ.
ഇതാരെടുക്കണേന്?
അതൊക്കെ എടുക്കണ്ട്, നല്ല വിലട്ട്.
ഇത് എത്ര വില?
എത്ര വില?
ഏ
30 റുപ്യ. ഇതിന് 30 റുപ്യ ഉള്ള കിലോന് അത് പറിച്ചണ മുതലാവൂലാന്നേ.
എത്ര? 30-ഓ?
പോന്നാജി, കജിമ ചളിയാക്കണ മുതലാവോ?
30 ഉറുപ്യ.
പോന്നാജി, പോവാ.
അല്ല തന്ന കൂടിയേ എത്ര ഓലോട് 70 റുപ്യ പറഞ്ഞേ?
എത്തി 7 തന്നെയല്ലേ അതിന്റെ വില?
ഏ, ഞാൻ ഓലോട് പറഞ്ഞ ഓരോ പറിച്ചൂലേ?
ആ, എനിക്ക് അത്രക്കൊന്നും ഓടില്ല.
ആ ഒരിക്കലും പറയരുത് ഓലോട്.
എന്നാ ബേമ്പാ നമ്മളോട് പറിച്ച.
ആ ഓല് പറിച്ചാക്കണം. അതായത് ഇത് മൊത്തം നമുക്കൊരു പറിച്ച, നിങ്ങൾ ആ സൈഡ് നിങ്ങൾ പറിച്ചോളി.
അതല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
30 ഉറുപ്യ എനിക്ക് ഏതായാലും പോകാനാണ്, ടിക്കറ്റിനാണ് പൈസ ഇല്ല. ഇജ്ജൊന്ന് കണക്കൂട്ടി നോക്കിയാ, ഒരു 50 കിലോ എന്തോ ഒരു കട്ടിലെ സാധനമാണത്, പെട്ടെന്ന് കിലോ ആവും.
30 റുപ്യക്ക് കജിമ ചളിയാക്കണ മുതലാവോ? ആവേ.
30 ഉറുപ്യ പറഞ്ഞാൽ ഒരു കാര്യമുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാം. അത് ഉണ്ടാകുമ്പോ ഓക്കെ. 10 × 30 എത്രയായി?
300 റുപ്യ.
ആ, 300. 300 × 100 എത്രയായി? അല്ല, 10 എത്രയായി? 3000 ഉറുപ്യ.
3000, 3000 റുപ്യ.
ആ, അത് പെട്ടെന്നാവേ.
പോയൊക്കെ ഇതല്ലേ നമുക്ക്.
ഇജ്ജ് വാ.
നിവാന നിവാന, ആ മുക്കളി രണ്ടും പേരുണ്ട് അവിടെ. മെയിൻ കേട്ടോ, വന്നാലും എത്തു പറയണ്ട. വണ്ടിയും വലിയ ആയല്ലോ ഇപ്പൊ പറിച്ചാനിട്ടാവാം.
ഓലൊക്കെ പറിച്ചു നോക്കാം.
ഓലും ചെറിയ നല്ല ബണ്ണുള്ള സാധനമാണ് കേട്ടോ.
അല്ലേ വണ്ണല്ലേ? അതൊക്കെ എത്ര? 30 പറഞ്ഞ നിങ്ങള് കിലോന് ഇതിന്?
ആ 30 തന്നെ. അത് മുതലാവൂലേ? ആ പഴയ ബലന്നെ എപ്പോഴും ആ പഴയ ബലന്നെ. എത്രങ്ങാനും ദൂരത്തേക്ക് പോണം. ഞങ്ങൾ എപ്പോഴാ പോവാന്ന് പറയാൻ പറ്റൂല. ഞങ്ങൾ അതിപാതി നേരം.
30. ഇജ്ജ് വന്നാ നമ്മൾ പറിച്ചാ.
ഇതോടെ എടുക്കപ്പോ തന്നെ.
അതൊക്കെ നമുക്ക് നോക്കാം. ഇജ്ജ് പറിച്ചൂടെ.
ബാവ കജിമലൊക്കെ ചളിയാകുന്നുണ്ട് കേട്ടോ.
ചങ്ങായി അങ്ങോട്ട് നോക്കി ചങ്ങായി, ഓലത്ത് ഒരുപാട് അയക്കണ്. ബാങ്ക് കട്ടിനോട് പറിച്ചൂടാ നമുക്ക്.
കയ്യൊക്കെ മുറിയുണ്ടെങ്കയ്യേ.
അല്ല ചങ്ങ, ഇതൊക്കെ പാടെ പറിച്ച് പറിച്ച് ഇപ്പൊ സംഗതി ഒരുപാടായും ചെയ്തിരിക്കുന്നത്. ഇതവിടെ എടുക്കാന്നും കൂടി അറിയില്ല.
പറയുമ്പോ നേരത്തെ കാട്ടുക.
അത് മോനോട് ചോദിച്ചു നോക്കിയാ ഇതവിടെ എടുക്കുകയെന്ന്.
പൈസ എവിടെ കൊടുക്ക?
നിങ്ങൾ എന്താ പറിച്ചേ?
അത് കോഴിപ്പൊടി കൊണ്ടെടുത്താളി.
അല്ലെങ്കിൽ ആ പച്ചക്കറി വീട് കൊണ്ടിട്ടാളി. അല്ല പിന്നെ
ഞാനവിടെ അപ്പളേ പറഞ്ഞു ഈ കാണുന്ന സാധനമൊക്കെ പാടെ പറിച്ചു കൂട്ടിക്കാട്ട് ഇപ്പൊ ഞാൻ അത് പറഞ്ഞും തരൂല. കജ്ജൊക്കെ പാടുള്ളത് പോയും ചെയ്ത് ഇത് കണ്ടമാനായും ചെയ്ത്. എന്താ പഞ്ഞ് കാട്ടുക? എന്റെ മൊബൈൽ എടുക്കലും കണക്കൂട്ടലും കണ്ടപ്പന്നെ ഇജ്ജ് തോന്നിയിരിക്കണേ.
എത്ര കാട്ടുക ഇപ്പൊ ഓലങ്ങനെ പറഞ്ഞല്ലേ ടിക്കറ്റും കാര്യം പറഞ്ഞപ്പോ ഇജ്ജ് എന്നോട് ചൂടല്ലേ, എന്നോട് ചൂടായിട്ട് എത്താ
എന്നോട് പറഞ്ഞേ ഈ കാര്യം ചെയ്യ്, ഓലോട് മെല്ലെ ചോദിച്ചു നോക്കി.
ചോദിച്ചോക്കല്ലേ?
അത് ചോദിച്ചു നോക്ക് മെല്ലെ.
അല്ല ചോദിച്ചു നോക്കാം.
മറ്റേതൊക്കെ പാടത്തെ കാട്ട് നമ്മൾ എത്രങ്ങാനും പറിച്ചുണ്ടാക്കി 10-20 കിലോനായിക്കണം.
എന്നാ
അജ്ജ് നടക്ക് മുമ്പ്, ഇജ്ജ് മുമ്പ് നടക്ക്.
എനിക്ക് ഓല് വരുന്നുണ്ട്, സ്ഥലം പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ആ ഞാൻ പറഞ്ഞു കൊടുക്കൂല, നമ്മള് പറഞ്ഞു കൊടുക്കൂല.
നിങ്ങളെ ഏതായാലും ഞങ്ങൾ ഇത്രയും പറിച്ചു നോക്കിയേ. ഇത് ഇങ്ങനത്തെ കാട്ടുക, അതവിടെ കൊടുക്കണ്ടേ പറഞ്ഞതാണ് നിങ്ങൾ.
എടാ ഇതാകെ ഒരു സ്ഥലത്തേ എടുക്കുള്ളൂ. അത് ഞങ്ങൾ എഗ്രിമെന്റ് വെച്ചായിട്ട് പറിച്ചാണ്. അത് നിങ്ങൾ ഇനി കൊണ്ടുകൊടുത്താ എടുക്കുക ഞങ്ങൾക്ക് അറിയില്ല.
എത്ര ഇനിയിപ്പൊ ഇനി കാട്ടുക?
എത്ര പഞ്ഞ് കാട്ടെ, ഞാനവിടെ അപ്പളേ പറഞ്ഞിരിക്കണ്. ഏതായാലും ഇനി വാ, അത് കെട്ടി കൂട്ടി വെച്ചാട്ടെ പുറത്തിറങ്ങിയാട്ടെ നമുക്ക് ചോദിച്ചു നോക്കാം ഇതവിടെ എടുക്കാന്ന്.
ഏതായാലും വൈദ്യുതി അന്വേഷിച്ച് നോക്കല്ലേ.
ആ എവിടെ അന്വേഷിച്ചു നോക്കാം, എവിടെ എടുക്കാതെ കൂലല്ലോ.
നോക്കിയാ ഓല് നമ്മൾ പറഞ്ഞു കൊടുത്ത് എത്തിന് തോന്നുന്നുണ്ട്. ഓല് വൈദ്യുതി അരിഞ്ഞു പോവാ. നമ്മ അതിന് പോകാനാക്കരുത്.
തന്നെ എന്നാ പോവാ.
നമ്മളെന്റെയും വില പേശിയാട്ടെ ഒരു 10 20 അങ്ങോട്ട് എടുക്കുക. അത് ചോദിച്ചു നോക്കാം നമ്മള്,
ആ അങ്ങനെ ആവുമ്പോ നമുക്ക് 50 റുപ്യ അല്ലേ ഉണ്ടാവുമല്ലോ അല്ലേ, ലാഭം ഉണ്ടാവുമല്ലോ.
ലാഭം കിട്ടും.
എന്നാ ചോദിച്ചു നോക്കുക.
ഏതായാലും ഇപ്പൊ എന്താ ഇപ്പൊ ഇനി കാട്ടുക?
ഓയ്
ആ
അടയ്ക്ക്. അല്ല ഏതായാലും നിങ്ങളിപ്പോ പറിച്ചതല്ലേ, ഒരു 10 20 അങ്ങോട്ട് തന്നാളി. ഏതായാലും ഞങ്ങൾക്ക് നഷ്ടാ.
ഓ കണ്ടമാന സാധനല്ലേ, 20 റുപ്യക്ക് നഷ്ടല്ലേ നിങ്ങൾക്ക് എത്ര?
ഞമ്മക്കിപ്പോ ഏതായാലും ഈ വണ്ടിക്കൂലിയൊക്കെ മുടക്കി കൊണ്ടുപോണ്ടേ.
അതെ ഞാൻ ഒരു കാര്യം ചെയ്യും, ഒരു 25 റുപ്യക്കാണ് നിങ്ങൾ എടുത്തോളി.
നിങ്ങളിപ്പോ കൊണ്ടുകൊടുത്താലും ഇനി എടുക്കലും ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് പിന്നെ വെട്ടി വെട്ടി പിടിച്ച് നടക്കാൻ പറ്റില്ല.
എന്നാ ആയിക്കോട്ടെ, 25 ഞങ്ങൾ എടുത്തോളാം.
എന്നാ വരി, എന്നാ വരി.
എന്നാ
നിവാറ കാണാതെ അല്ലേ?
ഏതായാലേ ഓര് നോക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കഴിച്ചില്ലേ, ഓര് നല്ല ആൾക്കാരെ, ഓല് എടുക്കാറല്ലോ, നമ്മൾ കൊണ്ടിറക്കണ്ടല്ലോ.
ഒരു 19 കിലോനൊക്കെ ഉണ്ടാവൂലേ?
ഉണ്ടാവും. നമ്മക്ക് ഓലോടെ ഒരു
ഒരു 60 ആയിട്ട് പറയാം.
60 പറയാം, അതിന് മതിച്ചോട് പറയാം.
നിൽക്കാം.
വൈദ്യുതി നമുക്കറിയില്ല, ഏതായാലും ഓല് വരുന്നുണ്ട്.
വരും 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 വരും.
എത്ര പറയാൻ നോക്കാം.
ആ പിന്നെ ഒരു 60 62 കിലോ പതുക്കൻ അങ്ങോട്ട് ഉണ്ടാവും.
അത്ര ഉള്ളു, അത്ര തോന്ന സാധനം ഉണ്ടായിട്ട്.
എന്നാ നിങ്ങളെ പോയി തൂക്കി കൊണ്ടുവന്നോളി.
അത് വേറെ സ്ഥലത്ത് കൊടുത്തോളി എന്നാല്.
ഇല്ല അല്ല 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 ആക്കി.
നമ്മക്ക് ആവശ്യമല്ല.
അല്ല, എത്ര? 60, ഒരു 65 ആക്കി വിടാ.
ഒരു 60 കിലോ അതിനല്ലേ
65 ഒപ്പിച്ച് കൊടുക്കും നിങ്ങള്.
ഇല്ല ഇല്ല, ലാസ്റ്റ് 62 63 കിലോ ഉണ്ടാവും.
അതുണ്ടാവില്ല.
ഇപ്പൊ മൂപ്പര് തൂക്കി, മൂപ്പര് ഞങ്ങളെ പഴയ തൊഴിലാളിക്കാരാ.
അതിനെന്തല്ലേ ആയിട്ട് തരാം.
ആ ആയിക്കോട്ടെ, എന്നാ 60 കിലോ അല്ലേ? ആ ആയിക്കോട്ടെ, 60 കിലോ.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ എടുത്തോളാം എന്നാല്.
അത് നമുക്ക് ഇതാക്കി
ഏതായാലേ എന്നാ ഞാൻ 60 ആണെങ്കിൽ 60 നിങ്ങൾ കൊടുത്തു.
ഇത് കൂട്ടി കായ് വാങ്ങിക്കോ, പോവാൻ നിൽക്കാൻ നമുക്ക് കിട്ടിയേ കിട്ടി.
ഓക്കെ.
അല്ലാത്ത
ആ അല്ല, ഞങ്ങളെ ഇടപാട് നമ്മളെ പൈസ തന്നാ നമ്മക്ക് പോയേനെ.
ആ അത് മറന്നതാ ഞാനേ.
ആ ആഹാ
ആ പൈസ എടുത്തോട്ടാ.
എത്ര ഉണ്ടാവും അറിയാം നിങ്ങക്ക്?
ആ 60 1500 ഉറുപ്പ്യ ഉണ്ടാവും.
1500 ഉറുപ്പ്യ ഉണ്ടാവും.
ഞങ്ങൾക്കുള്ള ഒപ്പുണ്ടാക്കൂലേ?
വാങ്ങിക്കോ വാങ്ങിക്കോ.
കൊടുക്ക.
ഓക്കെ, അപ്പം
ആ ഓക്കെ, 1500 ഉറുപ്പ്യ. അതായത് വലിയ ഉപകാരം കേട്ടോ.
ഒരു 500 റുപ്യ എന്താ ഉണ്ടായി, അതിൽ പെട്ടോ? അല്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് 1500 തന്നെ ഉള്ളൂ.
ഇല്ലല്ല, ഇത് 1500 തന്നെ ഉള്ളു.
എന്നാ ആയിക്കോട്ടെ.
എന്നാ ശരി, ഞങ്ങൾ ആളെയും തരണ്ട് എന്നാല്.
ആ പിന്നെ നാലും പേരുണ്ട് കേട്ടോ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. നോക്കാണ് ഇജ്ജ് അവിടെ പിന്നെ ഇജ്ജ് വേഗം പോയിട്ട് ഒരു വണ്ടി വിളിച്ചിട്ടുണ്ടെന്നാ ഞാൻ ഇത് കട്ടാക്കിയിട്ട് ഓട്ടമ്മക്കാട് കൊണ്ടുവരാം.
ആ ആ പിന്നെ
വേഗം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നാ.
പിന്നെ അവിടെ തൊള്ളാട്ടിക്കല്ലോ കേട്ടോ, വേഗം വന്നൂട്.
ആ ആ ഒരു വണ്ടി രണ്ട് കജ്ജട്ടിയാക്കോട്ടെ. പറച്ചനെ വൈദ്യരാണല്ലോ വരുന്നത്, പേടി അടച്ചാവും നേരം ബഗ്ഗി ചെയ്ത് വണ്ടി കിട്ടാനേ. ആ അല്ല വൈദ്യരെ, പേടി അടച്ചോ?
ആ കട അടച്ചു.
അപ്പൊ കുറച്ച് കുറുന്തോട്ടിനെ ഞങ്ങൾക്ക് കൊടുക്കാൻ ഏത്തപ്പ കാട്ടുക.
കുറുന്തോട്ടി എടുക്കല് നിർത്തി.
ഞങ്ങൾ കൊറേ പറിച്ചിട്ട് വൈദ്യരെ, അപ്പൊ ആത്താ കാട്ടുക.
അവിടെ വെച്ചോളൂ.
എത്താപ്പ നീ കാട്ടിയത് കുറുന്തോട്ടിനോട്?
കുറുന്തോട്ടി 2 വർഷം കഴിഞ്ഞിട്ട് എടുക്കും, അതുവരെ അവിടെ സൂക്ഷിച്ചോളൂ. ഞാൻ പോവാ, എനിക്ക് പോവാൻ സമയായി.
വൈദ്യരെ കുറുന്തോട്ടി എടുക്കാൻ നിർത്തിയോ?
നിർത്ത.
ആ പടച്ചോനെ, നിങ്ങളെ കെട്ടി വലിച്ചേണ്ടി വരുമല്ലോ.